നമസ്കാരം. ചരിത്രത്തിന്റെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ് Nalanda സർവകലാശാല. പുതിയ ക്യാമ്പസിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. ഒരു കാലത്ത് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തിന്റെ അഭിമാന താരകമായിരുന്നു Nalanda സർവകലാശാലയെ അധികാരഭ്രാന്തിന്റെ പടയോട്ടം മുച്ചൂടും മുടിപ്പിച്ചു. ആ അപൂർവ നിധിയാണ് ഇപ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നത്. നളന്ദയുടെ പുനർനിർമ്മാണം ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന് തുടക്കമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. എന്താണ് Nalanda? 10-ാം നൂറ്റാണ്ടിലെ ബോലഗ്ന, 12-ാം നൂറ്റാണ്ടിലെ ഓക്സ്ഫോർഡ്, 13-ാം നൂറ്റാണ്ടിലെ കേംബ്രിഡ്ജ് എന്നിവയ്ക്കെല്ലാം 700 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ Nalanda പോലൊരു അന്താരാഷ്ട്ര സ്ഥാപനം നിലനിന്നിരുന്നുവെന്നത് അത്ഭുതമാണ്. ഗുപ്ത സാമ്രാജ്യത്തിന് കീഴിൽ കുമാരഗുപ്തനാണ് 5-ാം നൂറ്റാണ്ടിൽ Nalanda സർവകലാശാല സ്ഥാപിക്കുന്നത്. അഭിമാനമായി മാറിയ നളന്ദയെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു. റെസിഡൻഷ്യൽ സമ്പ്രദായത്തിലായിരുന്നു പഠനം. വേദ പഠന രീതിയായിരുന്നു ഇവിടെ പിന്തുടർന്നു പോന്നിരുന്നത്. ഗുപ്തകാലത്തെ 5-6 നൂറ്റാണ്ടുകളിൽ നളന്ദയുടെ ഖ്യാതി നാലു ദിക്കും കുതിച്ചു പാഞ്ഞു. 9-ാം നൂറ്റാണ്ട് വരെ ഇതേ നില തുടർന്നു. മികച്ച സൗകര്യങ്ങൾ. വെറുമൊരു സർവകലാശാലയ്ക്ക് അപ്പുറം വിശാലമായ ഭൗതിക സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാക്കിയിരുന്നു. അതിവിപുലമായി ഗ്രന്ഥശേഖരം നളന്ദയുടെ സവിശേഷതകളിൽ ഒന്നായിരുന്നു. അതിൽ പലതും അപൂർവ ഗ്രന്ഥങ്ങളായിരുന്നു എന്നത് അതിന്റെ മൂല്യം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരുന്നു. 9 നിലകളിലായിട്ടായിരുന്നു ഈ ഗ്രന്ഥശേഖരം. അന്നത്തെ പ്രശസ്ത ലോക യാത്രികരുടെ യാത്രാക്കുറിപ്പുകൾ സർവകലാശാലയെക്കുറിച്ചും അതിലെ ഗ്രന്ഥശാലയെക്കുറിച്ചും വ്യക്തമാക്കുന്നുണ്ട്. 100ഓളം പ്രഭാഷണശാലകൾ ഇവിടെ സജ്ജീകരിച്ചിരുന്നു. 12 വർഷം നീണ്ടു നിൽക്കുന്ന പഠനം പൂർണ്ണമായും സൗജന്യമായിരുന്നു. സർവകലാശാലയുടെ ഉന്നമനത്തിന് സഹായവുമായി 100ഓളം ഗ്രാമങ്ങൾ സർവസന്നാഹത്തോടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. 10 കിലോമീറ്ററോളം വ്യാപിച്ചു കിടന്നിരുന്ന സർവകലാശാലയിൽ എല്ലാവിധത്തിലുമുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് നളന്ദയിൽ പഠിപ്പിച്ചിരുന്ന പ്രധാന കരിക്കുലം വൈദ്യശാസ്ത്ര പഠനമായിരുന്നു. ഇതിനു പുറമെ നിരവധി കോഴ്സുകൾ ഇവിടെ പഠിപ്പിച്ചിരുന്നു. 1500-ലധികം അധ്യാപകരുണ്ടായിരുന്നു. ജ്യോതിശാസ്ത്ര വീക്ഷണത്തിനും പ്രവർത്തനത്തിനുമായി 9 നിലകളിലുള്ള കെട്ടിടമാണ് ഉണ്ടായിരുന്നത്. ഇനി നളന്ദയുടെ തകർച്ച. 9-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ കഥകൾ മാറിമറിയാൻ തുടങ്ങി. ഭാരതത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നെടുംതൂണായ Nalanda പലരുടെയും കണ്ണിലെ കരടായി മാറി. 1193-ൽ മുഹമ്മദ് ബിൻ ബക്തിയാർ ഖിൽജിയുടെ ആക്രമണത്തിലാണ് സർവകലാശാല തകർന്നത്.
സർവസന്നാഹത്തോടെയുള്ള ഖിൽജിയുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അതെല്ലാം വിഫലമായി. ആയിരക്കണക്കിന് വരുന്ന ഗ്രന്ഥശേഖരം അഗ്നിഗോളങ്ങൾ വിഴുങ്ങി. ഇന്ത്യയുടെ ആത്മാവിനേറ്റ തീരാമുറിവായി Nalanda മാറി. പിന്നീട് 100 വർഷത്തോളം Nalanda നിലനിന്നെങ്കിലും ആ പഴയ ഖ്യാതി തിരിച്ചു പിടിക്കാനായില്ല. പതിയെ Nalanda ഉപേക്ഷിക്കപ്പെട്ടു. എല്ലാ അർത്ഥത്തിലും അനാഥമാക്കപ്പെട്ടു. കാലത്തിന്റെ കാണാക്കയത്തിൽ ഓർമ്മയുടെ ചെറുകണികയായി മാത്രം അവശേഷിച്ചു. Nalanda സർവകലാശാലയുടെ പതനത്തോടെ ഇന്ത്യയിലെ ബുദ്ധിസവും പതിയെ പതനത്തിന്റെ പാതയിലേക്ക് നീങ്ങി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വരുന്നു. ആരും കടന്നു ചെല്ലാത്ത നൂറ്റാണ്ടുകളോളം ഒറ്റപ്പെട്ട് കിടന്ന സർവകലാശാലയായ 19-ാം നൂറ്റാണ്ടിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് ഖനനം ചെയ്ത് വീണ്ടെടുക്കുന്നത്. ലോകത്തിലെ തന്നെ ഖനനം ചെയ്തെടുത്ത ഏറ്റവും വലിയ സർവകലാശാലകളിലൊന്നാണിത്. പൂർണ്ണമായും മണ്ണിൽ പുതിഞ്ഞുപോയ സർവകലാശാലയ്ക്ക് മുകളിൽ വലിയ ഗ്രാമം തന്നെ ഉണ്ടായിരുന്നു. കണ്ണിംഹമാണ് ഈ സ്ഥലം ഖനനം ആരംഭിച്ചത്. 1872-ൽ ആരംഭിച്ച ഖനനം വളരെ ചെറിയ രീതിയിലുള്ളതായിരുന്നു. 1915 മുതൽ 37 വരെയുള്ള ഖനനത്തിലാണ് നളന്ദയിലെ ക്ഷേത്ര സമുച്ചയം പുറത്തു വരുന്നത്. 1974 മുതൽ 84 വരെ ചെറിയ രീതിയിലുള്ള ഖനനമായിരുന്നു. പിന്നീട് നടന്ന ഖനനത്തിൽ നിന്നും കല്ലിൽ കൊത്തിയ രേഖകൾ ലഭിക്കുകയും നളന്ദയുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്തു. ഇന്ത്യയുടെ അഭിമാന സ്ഥാപനത്തെ പറ്റി പഠനങ്ങളും കുറിപ്പുകളും വന്നു തുടങ്ങി. വീണ്ടും Nalanda ചിത്രത്തിലേക്ക് കടന്നു വരുന്നു. അന്ന് കണ്ടെടുത്തത് കാണുന്നതാണ് ഇന്ന് നാം കാണുന്ന നളന്ദയുടെ ഭാഗങ്ങൾ. ചരിത്രകാരന്മാരുടെ വിവരണങ്ങൾ അനുസരിച്ച് ഇപ്പോൾ കണ്ടെടുത്തത് ചെറിയൊരു ഭാഗം മാത്രമാണ്. 90% വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. 2009 ജനുവരി 9 മുതൽ ലോക പൈതൃക പട്ടികയുടെ താൽക്കാലിക ലിസ്റ്റിൽ നളന്ദയുണ്ടായിരുന്നു. പിന്നീട് 2016 Nalanda യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടി. സർവശക്തിയുമെടുത്ത് പുതിയ Nalanda. നളന്ദയുടെ സംരക്ഷിത മേഖലയിൽ നിന്നും 10 കിലോമീറ്റർ മാറിയാണ് പുതിയ Nalanda സർവകലാശാല സ്ഥാപിച്ചിരിക്കുന്നത്. 1749 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന സർവകലാശാലയിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും സ്ഥാപിച്ചിരിക്കുന്നു. 2016-ലാണ് സർവകലാശാല തറക്കല്ലിട്ടത്. നളന്ദയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ചും മറ്റും 2006-ൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന APJ Abdul Kalam സംസാരിച്ചിരുന്നു. 2006-ൽ ബീഹാറിൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ നളന്ദയുടെ പുനരുദ്ധാരണത്തെ പറ്റി കലാം വ്യക്തമാക്കി. നളന്ദയുടെ പ്രതാപം വീണ്ടെടുക്കാൻ തിരഞ്ഞെടുത്ത ഏഷ്യൻ രാജ്യങ്ങളുമായി സഹകരിച്ച് ഒരു Bodhgaya Nalanda Indo Asian Institute of Learning സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. 2007-ൽ ഫിലിപ്പീൻസിലെ മാൻഡൌവിൽ നടന്ന കിഴക്കൻ ഏഷ്യ ഉച്ചകോടിയിൽ Nalanda പുനഃസ്ഥാപിക്കാനുള്ള നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടു. ഇത് വീണ്ടും 2009-ൽ തായ്ലാന്റിൽ നടന്ന കിഴക്കൻ ഏഷ്യൻ ഉച്ചകോടിയിൽ ആവർത്തിക്കുകയും ചെയ്തു. 2007-ൽ ബീഹാർ അസംബ്ലിയിൽ യൂണിവേഴ്സിറ്റി ഓഫ് Nalanda ബിൽ പാസാക്കുകയും ചെയ്തു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ഇടപെടലിൽ രാജ്ഗീറിലെ 455 ഏക്കർ ഭൂമിയാണ് സർവകലാശാല നിർമ്മാണത്തിനായി ഏറ്റെടുത്തത്. 15 കുട്ടികളുമായി Nalanda പിച്ചവെക്കുന്നു. 2013-ൽ പ്രശസ്ത ആർക്കിടെക്ട് BV ദോഷിയുടെ വാസ്തുശില്പ കൺസൾട്ടന്റ് നിർദ്ദേശിച്ചതാണ് ക്യാമ്പസിലുള്ള മാസ്റ്റർ പ്ലാൻ. ഇവരെ ഒരു അന്താരാഷ്ട്ര മത്സരത്തിലൂടെയാണ് തിരഞ്ഞെടുത്തത്. 2014-ൽ 15 കുട്ടികളുമായിട്ടാണ് നളന്ദയുടെ പുതിയ ബാച്ച് തുടങ്ങുന്നത്. School of Historical Science, School of Ecology and Environmental Science വിഭാഗങ്ങളിലായിരുന്നു അന്നുണ്ടായിരുന്നത്. രാജ്ഗീർ കൺവെൻഷൻ സെന്ററുകളായിട്ടായിരുന്നു ക്ലാസുകൾ ആരംഭിച്ചത്. ബീഹാർ സർക്കാരിന് കീഴിലുള്ള ഹോട്ടൽ താത്ഗഡ് താൽക്കാലിക ഹോസ്റ്റലായി പ്രവർത്തനം ആരംഭിച്ചു. നോബൽ ജേതാവായ അമർത്യ സെൻ 2007 മുതൽ ഈ പ്രൊജക്ടിനോടൊപ്പമുണ്ട്. അദ്ദേഹമായിരുന്നു സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ. പ്രസിഡന്റ് പ്രണവ് മുഖർജി ആദ്യ സന്ദർശകനുമായി 2014 മുതൽ 4 പുതിയ വിഭാഗങ്ങൾ ആരംഭിച്ചു. School of Buddhist Studies, Philosophy and Comparative Religion, School of Language and Literature, School of Management Studies, School of International Relations and Peace Studies എന്നിവ ആരംഭിച്ചു. 2 വർഷ മാസ്റ്റേഴ്സ് കോഴ്സുകൾ, PhD പ്രോഗ്രാമുകൾ, ഡിപ്ലോമ ആൻഡ് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ സർവകലാശാലയിൽ പുതിയതായി ആരംഭിച്ചിട്ടുണ്ട്. പുരാതന നളന്ദയുടെ മൂല്യങ്ങൾ ചോരാതെ നവയുഗത്തിനൊത്തൊരു Nalanda സർവകലാശാലയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Argentina, Bangladesh, Bhutan, Cambodia, Ghana, Indonesia, Kenya, Laos, Liberia, Myanmar, Nepal, Nigeria, the Republic of Congo, South Sudan, Sri Lanka, Serbia, Sierra Leone, Thailand, Turkey, Vietnam, Zimbabwe എന്നീ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. എല്ലായിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഇവിടെ പഠന സൗകര്യമുണ്ട്. അക്കാദമിക് പ്രവർത്തനങ്ങളോടൊപ്പം എല്ലാ രാജ്യത്തിന്റെ സാംസ്കാരിക നന്മകളെയും മനസ്സിലാക്കാൻ ഇവിടെ സാധിക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം. 7500 വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാനാവുന്ന സാഹചര്യങ്ങൾ നിലവിൽ സർവകലാശാലയ്ക്ക് ഇത് ഭാവിയിൽ വർദ്ധിപ്പിക്കും. 2017 മുതലാണ് നളന്ദയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. പഴയ നളന്ദയുടെ രൂപകൽപ്പനയുടെ രൂപം മാതൃകയാക്കിയാണ് പുതിയ സർവകലാശാലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപൂർവ ഭാഗങ്ങൾ പലയിടങ്ങളിലും കൊണ്ടുവരാനായി ശ്രമിച്ചിട്ടുണ്ട്. ചുവന്ന നിറമുള്ള കല്ലുകൾ കൊണ്ടുള്ള നിർമ്മാണം പഴയ നളന്ദയുടെ പ്രതാപത്തെ ഓർമ്മിപ്പിക്കുന്നു. ആദ്യഘട്ട നിർമ്മാണത്തിൽ അക്കാദമിക് അഡ്മിനിസ്ട്രേഷൻ കെട്ടിടങ്ങൾ, പാർപ്പിട സൗകര്യങ്ങൾ, മറ്റ് സഹകെട്ടിടങ്ങൾ, ഇന്റർനാഷണൽ സെന്റർ എന്നിവയുടെ പണികൾ ആരംഭിച്ചു. ക്യാമ്പസിന്റെ മുഖമുദ്രകളിലൊന്നാണ് ഇവിടെയുള്ള തടാകങ്ങളും മറ്റ് ജലസ്രോതസ്സുകളും.
ആദ്യഘട്ടത്തിൽ ഇവയുടെ നിർമ്മാണം നടത്തി. മഴവെള്ളം ശേഖരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സുസ്ഥിരമായ രീതിയിലാണ് സർവകലാശാലയെ ആവിഷ്കരിപ്പിച്ചിരിക്കുന്നത്. 80ഓളം കെട്ടിടങ്ങൾ നിലവിൽ പണി കഴിഞ്ഞു. നിലവിൽ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ ഏറെയും പൂർത്തിയായിട്ടുണ്ട്. പാർപ്പിട സൗകര്യത്തിന്റെ പണികൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം 70% ഈ വിഭാഗത്തിലെയും പണികൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആധുനികവും അതോടൊപ്പം പാരമ്പര്യവും ഇടകലർന്നാണ് നിർമ്മാണം. സ്വാഭാവിക വെളിച്ചം ക്ലാസ് മുറികളിലേക്ക് എത്തിക്കാനായി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പ്രകൃതിദത്ത ശീതീകരണത്തിന് ഉതകും വിധമാണ് വായുമാർഗങ്ങളും മറ്റും തയ്യാറാക്കിയിരിക്കുന്നത്. പുറത്തുനിന്നുള്ള കാറുകൾക്ക് സർവകലാശാലയിലേക്ക് പ്രവേശനമില്ല. 17 രാജ്യങ്ങൾ സർവകലാശാല പ്രവർത്തനങ്ങൾക്ക് സഹകരണമായിട്ടുണ്ട്. Australia, Bangladesh, Bhutan, Brunei Darussalam, Cambodia, China, Indonesia, Laos, Mauritius, Myanmar, New Zealand, Portugal, Singapore, ദക്ഷിണ കൊറിയ, ശ്രീലങ്ക, തായ്ലാന്റ്, വിയറ്റ്നാം ഈ രാജ്യങ്ങളുമായുള്ള ധാരണാപത്രത്തിലും ഒപ്പുവെച്ചിട്ടുണ്ട്. News desk, Bharathabhumi.